Hello friends, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തൊരു സൈക്കാട്രിസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഒരു ക്ലിനിക്കൽ കേസ് ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്യുണ്ടായി. ഏകദേശം അറുപത്തഞ്ച് അറുപത്താറ് വയസ്സുള്ള ഒരു അച്ഛൻ, അദ്ദേഹത്തിനെ മക്കളാണ് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുവന്നത്. അദ്ദേഹം സർക്കാർ സർവീസിൽ നിന്ന് പെൻഷനായിട്ടുള്ള ആളാണ്. വേറെ ജീവിതത്തിൽ തന്നെ മറ്റുള്ളവർക്ക് എന്ത് നന്മ ചെയ്യാമെന്ന് കരുതി ജീവിക്കുന്ന വളരെ സൗമ്യനായിട്ടുള്ള, സൊസൈറ്റിയിൽ വളരെയധികം മിങ്കിളായിട്ട് എല്ലാവർക്കും സ്നേഹത്തോട് മാത്രം കണ്ട് ശീലമുള്ള ഒരാളാണ് അദ്ദേഹം. വളരെ ബഹുമാന്യനാണ്, ഉയർന്ന വിദ്യാഭ്യാസവുമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ ഭയങ്കര വ്യത്യാസം. വല്ലാണ്ട് ദേഷ്യപ്പെടുന്നു, ചെറിയ കാര്യങ്ങളിൽ പൊട്ടിത്തെറിക്കുന്നു, കൊച്ചു കുട്ടികളോട് വരെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നു. മോശമെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ മുഖത്ത് തന്നെ നോക്കി കേട്ടാൽ അറയ്ക്കുന്ന തെറി പറയും. അതായത് ജീവിതത്തിൽ ഇന്ന് വരെ തെറി പറഞ്ഞിട്ടില്ലാത്ത മനുഷ്യനാണ്. ജീവിതത്തിൽ ആരോടും മുഖം കറുത്ത് സംസാരിക്കാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹം ആൾക്കാരോട് പൊട്ടിത്തെറിക്കുന്നു, ദേഷ്യപ്പെടുന്നു, വല്ലാണ്ട് മുഖം അടച്ച് സംസാരിക്കുന്നു, വല്ലാണ്ട് തെറി പറയുന്നു. ആൾക്കാരോട് അദ്ദേഹത്തിനെ ഇപ്പോൾ അയൽവാസികളോടെല്ലാം ഇങ്ങനെ പെരുമാറിയിട്ട് അവർ പിണങ്ങുന്നു. അതേപോലെ തന്നെ അദ്ദേഹം ഇപ്പം കല്യാണ സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ വല്ലാണ്ട് സംസാരിക്കുന്നു, സ്ഥലകാല ബോധമില്ലാതെ വല്ലാണ്ട് ഒച്ചയെടുക്കുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിന് മാറ്റം വന്നു തുടങ്ങി. വളരെ എല്ലാവരും കുടുംബത്തിലെ ബഹുമാനത്തോടു കൂടി മാത്രം കണ്ടിരുന്ന, ഏതൊരാവശ്യത്തിന് ആദ്യം പോയിട്ട് അച്ഛാന്ന് വിളിച്ച് സാമ്പത്തിക സഹായം വരെ ചോദിച്ചാൽ കയ്യിലുണ്ടെങ്കിൽ സഹായിക്കുന്ന ആ മനുഷ്യൻ ഇന്ന് മറ്റു സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്നു. അറിയാണ്ട് അവരുടെ പുറകിൽ പോയി കൈവയ്ക്കുക, പിടിക്കാൻ ശ്രമിക്കുക, ലൈംഗിക താല്പര്യത്തോടുകൂടി അവരോട് പെരുമാറുക. കൊച്ചു കുട്ടികൾ, അതായത് വീട്ടിലുള്ള തൻ്റെ ബന്ധുക്കളുടെ മക്കളെ ആശ്ലേഷിക്കുക, കെട്ടിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ശരീരഭാഗങ്ങൾ തൊടാൻ ശ്രമിക്കുന്നു. പലപ്പോഴും ചെറിയ പെൺകുട്ടികൾക്കൊക്കെ തന്നെ അറപ്പ് തോന്നുന്ന ഒരു അവസ്ഥയുണ്ടാകുക. വീട്ടിൽ ജോലിക്ക് വരുന്ന പെൺകുട്ടികളോട്, സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് വീട്ടിൽ ജോലിക്ക് ആൾക്കാരെ നിർത്താൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാകുക. ജീവിതത്തിൽ അന്ന് വരെ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ മക്കളോ ബന്ധുക്കളോ കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യനായിട്ട് അദ്ദേഹം മാറുകയാണ്. ഇതിന് എന്താണ് അവസ്ഥ? ഈ ഇതൊരു രോഗമാണോ അതേ മാനസിക വൈകല്യമാണോ? അടുത്ത് ഇദ്ദേഹം പുറത്ത് ആരോടെങ്കിലും ഇങ്ങനെ പെരുമാറിയാൽ അടുത്ത പോലീസ് കേസാണ് ഇദ്ദേഹത്തിൻ്റെ പുറത്ത് വരാൻ പോകുന്നത്. ഇത് എന്ത് തരം രോഗമാണ്? ഞാനിതിവിടെ വിശദീകരിക്കാൻ കാരണം, ഇന്ന് നമ്മുടെ പല കുടുംബങ്ങളിലും പല വളരെ ബഹുമാന്യരായിട്ടുള്ള മുതിർന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള ആൾക്കാർ ഇതേ സ്വഭാവം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറെയും കുറഞ്ഞുമുള്ള സ്വഭാവം ഇത്തരക്കാർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതുവരെ വളരെ മാന്യനും നല്ല സ്വഭാവമായിരുന്നവർ പെട്ടെന്ന് വയലൻ്റായി തുടങ്ങുന്നു. എന്ത് പെരുമാറ്റുന്നു എന്ന് പറയാൻ പറ്റുന്നില്ല. സുരക്ഷിതമായി വീട്ടിൽ അവരുടെ കൂടെ മക്കളെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുന്നു. ഇങ്ങനെ എന്തുകൊണ്ടാണ് വയസ്സായവർക്ക് വ്യത്യാസം ഉണ്ടാകുന്നത്? ഇത് പലർക്കും, ഇപ്പോഴത്തെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വയസ്സാകുമ്പോൾ ഉണ്ടാകുന്ന മറവി രോഗത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്.
മറവി രോഗമാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇല്ലല്ലോ ഡോക്ടറെ, എനിക്ക് പ്രത്യേകിച്ച് മറവിയൊന്നുമില്ല. മക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഇല്ല, അച്ഛന് പ്രത്യേകിച്ച് മറവിയൊന്നുമില്ല, പഴയ കാര്യങ്ങൾ ഒരു അച്ഛൻ നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ മറവികൾ പറഞ്ഞു തുടങ്ങും. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു, രണ്ട് മണിയാകുമ്പോൾ വന്ന് പറയുന്നു മോനെ എനിക്ക് വീണ്ടും വിശക്കുന്നു, അല്ലെങ്കിൽ മക്കളെ എനിക്ക് വീണ്ടും ചോറ് താന്ന് പറയുന്നു. ഇപ്പോൾ ചോറ് കഴിച്ചല്ലോ വെച്ചെന്ന് പറയും എനിക്കിതാ വീണ്ടും വിശക്കുന്നു, ഞാനൊന്നും കഴിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോറ് വാങ്ങിക്കുന്നു. പ്രഭാത ഭക്ഷണങ്ങളിൽ ഇതേ വ്യത്യാസം വരുന്നു. വീട്ടിൽ പൈസ ശമ്പളം വാങ്ങി അല്ലെങ്കിൽ പെൻഷൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എവിടെ വച്ചു എന്നറിയില്ല, പൈസ ഇരിക്കുന്ന ഭാഗത്തൊഴികെ ബാക്കി എല്ലാ ഭാഗത്തേക്കും തിരക്കുന്നു. വീട്ടിൽ ഇപ്പോൾ ഇരിക്കുന്ന താക്കോല് എവിടെയാണ് വച്ചതെന്ന് മറന്നുപോയി, അതിൻ്റെ പേരിൽ മറ്റുള്ളവരെ വഴക്ക് പറയുന്നു. എനിക്കറിയാവുന്ന ഒരു കേസ് പറയാം. ഒരു വയസ്സായ ഒരമ്മ, എൺപത്തഞ്ച് വയസ്സുണ്ട്. വീട്ടിൽ ആഴ്ചയിൽ ഒരു ദിവസം പുറം പണിക്ക് വരുന്ന ആൾ തൻ്റെ വീട്ടിൽ അലമാരയുടെ സേഫിൻ്റെ താക്കോൽ എടുത്തുകൊണ്ട് പോയെന്ന് കരുതി പോലീസിന് പരാതി കൊടുക്കുന്നു. ആ പാവം മനുഷ്യനെ ജയിലിൽ രണ്ട് ദിവസമായി, ഒടുവിൽ തെളിവില്ലാത്തത് കൊണ്ട് വെറുതെ വിടുന്ന അവസ്ഥ. അയാൾ പണിക്ക് വരുന്ന എല്ലാ വീടുകളിലും വിളിച്ചിട്ട് ഇയാൾ മോഷ്ടാവാണ്, ഇയാൾ വീട്ടിലെ പൈസ രൂപ എടുത്തുകൊണ്ട് പോയി എന്ന് പരാതി പറയുന്നു. ഇങ്ങനെ വരുന്ന നമ്മുടെ വേണ്ട പല സാധനങ്ങളും കണ്ടില്ല, ഇത് പലരും മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നു. മക്കളെ വഴക്ക് പറയുന്നു, എൻ്റെ പൈസ കൊച്ചുമക്കളെ എടുത്തുകൊണ്ട് പോയെന്ന് പറയുന്നു. ഇങ്ങനെ പറയുന്നതും എല്ലാം തന്നെ പലപ്പോഴും ഇതിൻ്റെ ഭാഗമാണ്. അതായത് നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾ പലതും പ്രായമാകുന്ന സമയത്ത് ചെറുതായിട്ട് നശിച്ചു തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സ്വഭാവ വ്യതിയാനങ്ങളും എല്ലാം കാണുന്നത്. അതായത് മറവി രോഗത്തിൻ്റെ തുടക്കമായിട്ട് ഞാനീ പറഞ്ഞ ലക്ഷണങ്ങൾ ഇന്ന് പല മാതാപിതാക്കളിലും കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ കുടുംബങ്ങളിലും ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണത്. മറവി രോഗത്തിൻ്റെ ഈ ലക്ഷണത്തിന് ഈ തരത്തിലെ വയലൻസും സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങളും വല്ലാണ്ട് തെറി പറയുന്ന രീതിയും അശ്ലീല പെരുമാറ്റവും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? പലർക്കും ഇത് കേൾക്കുമ്പോൾ സംശയം തോന്നാം. യഥാർത്ഥത്തിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതിൻ്റെ കാരണം നമ്മുടെ തലച്ചോറിൻ്റെ മുൻഭാഗം ഫ്രോണ്ടൽ കോർട്ടക്സും ടെമ്പറൽ ഏരിയയിലുള്ള കോശങ്ങൾക്ക് ഡാമേജ് ഉണ്ടായി തുടങ്ങുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. മുന്നിലുള്ള കോശങ്ങൾ ഫ്രോണ്ടൽ കോർട്ടക്സ് ആണ്. നമ്മുടെ മനസ്സിൽ നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യം തോന്നിയാലോ മനസ്സിൽ പ്രകടിപ്പിക്കാതിരിക്കുന്നതിനും ലൈംഗികമായിട്ട് എന്തെങ്കിലും താല്പര്യം തോന്നിയാലോ നമ്മൾ പെരുമാറ്റം അതിൽ വരാതിരിക്കുന്നതിനും സഭ്യതയോടുകൂടി പെരുമാറ്റുന്ന എല്ലാം നിയന്ത്രിക്കുന്നത് ഫ്രോണ്ടൽ കോർട്ടക്സ് ആണ്. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്നുള്ള വികാരങ്ങൾ, ദേഷ്യം, സങ്കടം, അതേപോലെ തന്നെ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം, ഇതിനെല്ലാം നിയന്ത്രിച്ച് നമ്മുടെ മനസ്സിനെ കൃത്യമായിട്ട് നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ സഹായിക്കുന്നത് ടെമ്പറൽ ലോബാണ്. സൈഡിലുള്ള ഈ രണ്ട് ഭാഗത്തുമുള്ള കോശങ്ങൾക്കുണ്ടാകുന്ന ഡാമേജാണ് പലപ്പോഴും ഇത്തരം മറവി രോഗങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം. ശരിയായിട്ട് ചികിത്സിച്ചില്ല എങ്കിൽ ഇത് ക്രമേണ മറ്റു ഭാഗങ്ങളിലേക്ക് ബാധിക്കുകയും ക്രമേണ വർഷങ്ങൾ കൊണ്ട് ഇവർക്ക് പൂർണ്ണമായും ഒരു ഗുരുതരാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. എന്നാൽ ഇവരെ ശരിയായിട്ട് ഇവരുടെ മറവി രോഗം ചികിത്സിക്കുക, അതായത് ഈ പ്രശ്നങ്ങൾ ഇവരുടെ സ്വഭാവത്തിൽ വരുന്ന വയലൻസും സ്വഭാവത്തിലുള്ള വ്യത്യാസവും ഈ വയസ്സായവരിൽ കാണുന്നത്, അതായത് ചെറുപ്പം മുതലേ ലൈംഗിക സ്വഭാവം കാണിക്കുന്നവരല്ല കേട്ടോ, വളരെ മാന്യനായിട്ടുള്ളവർ, വയസ്സായവർ ഇത്തരത്തിൽ സ്വഭാവ വ്യത്യാസം കാണിക്കുന്നത് അവരുടെ മറവി രോഗത്തിൻ്റെ ഭാഗമാണെന്ന് കരുതി ശരിയായിട്ട് ചികിത്സ ചെയ്ത് കഴിഞ്ഞിരുന്നാൽ അവരുടെ ഇത്തരത്തിലുള്ള അസ്വാഭാവികമായ പെരുമാറ്റം, ദേഷ്യപ്പെടുന്ന മുൻകോപങ്ങൾ, ലൈംഗിക വൈകൃതങ്ങൾ ഇതെല്ലാം നിയന്ത്രിച്ച് അവർക്ക് ഈ മറവി രോ മറവി രോഗത്തിനെ അഡ്വാൻസ് ആകാതെ, പുരോഗമിക്കാതെ ഒരു പരിധിവരെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇത് ഇന്ന് മാതാപിതാക്കൾ, വയസ്സായ മാതാപിതാക്കളുള്ള എല്ലാ മലയാളികളും അറിഞ്ഞിരിക്കേണ്ട ഒരു ഇൻഫർമേഷൻ. അതുകൊണ്ട് തന്നെ നിങ്ങളിതെല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും വയസ്സായവർക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നല്ലൊരു ഡോക്ടറുടെ ചികിത്സ തേടേണ്ടതുണ്ട്. എങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ അച്ഛനും അമ്മയെല്ലാം നമുക്ക് ആരോഗ്യത്തോടു കൂടി, മനസ്സിൻ്റെ സ്ഥിരതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. എല്ലാവർക്കും വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.